ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നതേ നമ്മൾ വെളുപ്പിനാണ് വീഡിയോ എടുക്കുന്നത്. വെളുപ്പിന് ഞാൻ നിങ്ങളോടൊരു സ്വകാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്ന് നമ്മുടെ സുതപ്പൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം സുതപ്പൻ്റെ വിചാരം സുതപ്പൻ്റെ ബർത്ത്ഡേ ആയിട്ട് ആൾ നന്നായിട്ട് ഉറങ്ങണേ കേട്ടോ. അഞ്ച് മണിയായി. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാന്നൊക്കെ വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ ആൾ ഉറങ്ങുകയാണ്. ഈ ഞാൻ എഴുന്നേറ്റതൊന്നും അറിഞ്ഞിട്ടില്ല. സാധാരണ ഞാൻ എഴുന്നേൽക്കുമ്പോൾ പുള്ളി അറിയാറുണ്ട്, എഴുന്നേറ്റ് വരാറുണ്ട് കൂടെ. ഇന്നെന്തോ അറിഞ്ഞിട്ടില്ല. ഞാനാണെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, റീൽസൊക്കെ ചെയ്യാൻ വേണ്ടി കുറേ നേരത്തെ എഴുന്നേറ്റാണ്. എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നില്ലെന്ന്. അപ്പം അത് നേരത്തെ എഴുന്നേറ്റ് ഇതേ ഒരുവിധം പണിയൊക്കെ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ റാനിപ്പരയൊക്കെ അടിച്ച് കഴിഞ്ഞ് ബാക്കി ഇനി വന്നിട്ട് ചെയ്യുള്ളൂ. പോയി വന്നിട്ട് ചോറും കറിയൊക്കെ വന്നിട്ട് ചെയ്യുള്ളൂ. അമ്പലത്തിൽ പോകണം, രണ്ടമ്പലത്തിൽ പോകാനുണ്ട്. അപ്പം അമ്പലത്തിലൊക്കെ പോകാൻ ഇറങ്ങാൻ പോണേണ്. അപ്പം ആൾക്കിന്ന് ആളുടെ ബർത്ത്ഡേയെക്കുറിച്ച് വലിയ ഐഡിയകളും കാര്യങ്ങളൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുഞ്ചേട്ടൻ വരില്ല, വീട്ടിൽ നിന്ന് അമ്മാമ്മയും കണ്ണനും ശ്രുതിയും വരില്ല. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. അവരാരും വരില്ല, അവർക്കാരും വരാൻ പറ്റൂല, ശ്രുതി ചേച്ചീനെ കൊണ്ട് വരാൻ പറ്റൂല. അപ്പം പിന്നെ ചേച്ചീനെ ഒറ്റക്കാക്കിക്കൊണ്ട് അവിടെ നിന്ന് വരാൻ പറ്റൂല സുധു. പിന്നെ അച്ഛനെയാണെങ്കിൽ നാളെ രാവിലെ പൂജയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളും ഒന്നും ഇല്ലയെന്ന് പുള്ളി പുള്ളിയുടെ മനസ്സിൽ. കാരണം ഇന്നലെ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മുഖമൊക്കെ മാ നൈസായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. മാറുമല്ലോ, പിള്ളേരല്ലേ, പിള്ളേരുടെ മനസ്സ് പെട്ടെന്ന് ഇതാവില്ല. ഈ വലിയ ഞങ്ങളുടെയൊക്കെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കണ സുധുവിനില്ലെന്ന് വിചാരിക്കുമ്പോൾ ഉള്ളൊരിത്. പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ എന്തോ വിളിക്കണമെന്നൊക്കെ മിനിഞ്ഞാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛനില്ലാതെ എന്ത് പരിപാടി നടത്താൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ കാരണം പുള്ളി ഓക്കെ ഓക്കെ മിഠായി സ്കൂളിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ സ്കൂളിൽ മിഠായി ഒന്നും വേണ്ട അമ്മേന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ ഇന്ന് കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു ഫുൾ ഈ വീഡിയോ എന്തായാലും കുറച്ച് വലുതായിരിക്കുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും സമയം കളയണ്ട. ഞാൻ തന്നെ രാവിലെ കുറേ വർത്താനം പറഞ്ഞ് വീഡിയോ വലിച്ചു നീട്ടി കൊണ്ടുപോകാനുള്ള കുറേ കുറേ സർപ്രൈസുകൾ നമ്മൾ സുതപ്പിന് വേണ്ടിയിട്ട് കരുതുന്നുണ്ട്. അപ്പം നമുക്കതെന്തൊക്കെയാണെന്ന് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കി കുറച്ച് പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാ പരിപാടിയും കൂടെ സെറ്റായിട്ട് വരുമ്പോൾ അപ് ടു അപ് ടു ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇച്ചിരി വലുതായിരിക്കുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം എന്തായാലും നമുക്ക് വേഗം തന്നെ കുളിച്ച് റെഡി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് കാണാം. അപ്പം ഞാനിങ്ങനെ പറയാ, വെറുതെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. പോയിട്ട് വരാം.
അപ്പോൾ നമ്മളിത് ഒരാൾക്കൊരു സാധനം എടുക്കാൻ വേണ്ടി വന്നേക്കേണ്ട ഇവിടെ. ഒരാൾക്കൊരു സാധനം എടുക്കാൻ വേണ്ടി നമ്മൾ എവിടെ എവിടെ വന്നേക്കണേ?
നമ്മൾ പറവൂര് തന്നെ സമൂഹം സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ.
ഉം.
നമ്മൾ കെ എം കെ ജംഗ്ഷനിൽ നമ്മൾ സുതപ്പന് വേണ്ടിയിട്ട് വന്നേക്കണേണ്.
സുതുപ്പിന് അറിഞ്ഞൂടാ ഇപ്പൊ
സുധുവിനെ അറിയാൻ പാടില്ല, സുധുവിന് സംഭവമേ അറിയാൻ പാടില്ല, പറഞ്ഞിട്ടുണ്ട്.
ഇത് വമ്പൻ പരി വമ്പൻ പരിപാടി ഉണ്ടെന്നൊക്കെയാണ് ഇവള് പറയണത്.
അത് പരിപാടിയൊക്കെ ആയി വന്നപ്പോ വമ്പനായി.
വലിയ ഉം.
നമ്മള് ചെറുതാക്കണം, നമ്മള് അടിച്ചു പൊളിച്ചേക്കാന്നേ, ഒരു ലൈഫല്ലേ ഉള്ളൂ.
ഇനി മുന്നേ കുറെ വർഷം മുമ്പ് ഒരു ബർത്ത്ഡേക്ക് ഞാൻ അമ്മയും കൂടി സർപ്രൈസ് കൊടുത്തേന്, സൈക്കിൾ മേടിച്ച് തന്നിട്ട്.
സൈക്കിളതെ ഒരു ആറ് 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 ഏഴ് വർഷം അത്രയായി.
അപ്പൊ അതേപോലെ തന്നെ ആ ആ അത്രയല്ലേ? അപ്പൊ ഇപ്പൊ അവനിക്ക്
ഇത്രയും നാൾ അവനത് ഇപ്പോഴും ചവിട്ടിക്കൊണ്ട് നടക്കണ കേട്ടാ. ഇനിയും അത് തന്നെ ചവിട്ടിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാഗ്രഹം ഇങ്ങനെ പറഞ്ഞ് ഫ്രണ്ട്സിന്റെ ഒക്കെ കയ്യിൽ ഇങ്ങനെ ഉണ്ടെന്ന് ഒരു ഒരു അഞ്ചാറ് മാസം മുന്നേ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടാ, ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഗിയറിന്റെ സൈക്കിൾ വേണം. അപ്പൊ ഒന്നും നോക്കില്ല, പറഞ്ഞിട്ട് തളയാന്ന് കരുതി. അപ്പൊ നേരെ സൈക്കിൾ മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന സൈക്കിൾ അപ്പൊ അവിടെ സെറ്റ് ചെയ്ത് നിൽക്കുന്നു. ചവിട്ടിയൊക്കെ നോക്കട്ടെ. രണ്ടു മൂന്ന് സൈക്കിൾ നോക്കി വെച്ചിട്ടുണ്ടല്ലേ, ഏതൊരു നമ്മൾ പൊക്കും.
അതെ.
അപ്പൊ നമുക്ക് കാണിച്ചു തരാം.
അങ്ങനെ ദേ ഞങ്ങൾ രണ്ട് മൂന്ന് സൈക്കിളൊക്കെ നോക്കിയിട്ടാ. സൈക്കിൾ നോക്കിക്കൊണ്ട് കണ്ണൻ്റെ സൈക്കിളൊക്കെ ഒന്ന് ചവിട്ടി നോക്കണുണ്ട്, എങ്ങനെയുണ്ട് സെറ്റാണോന്നൊക്കെ നോക്കണുണ്ട്. അപ്പോൾ ഇതേ ഇരിക്കുന്ന സൈക്കിള് ഒരു ലക്ഷം രൂപയുടെ സൈക്കിളാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിത്തെറിച്ച് നിൽക്കണേ കേട്ടോ. ഇത്രയും വിലയുടെ സൈക്കിളൊക്കെ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിനിടയിൽ ഒരു സൈക്കിൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ മാറിപ്പോയിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി സൈക്കിളാണ് കേട്ടോ. സൈക്കിളിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ദേ നമ്മൾ സൈക്കിള് വൈകുന്നേരത്തേക്ക് പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് പോയി. നിന്റെ കൂട്ടുകാരന്മാര് ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞു
അമ്മ വിളിക്കണ്, കേറി വരെ.
അമ്മയല്ലല്ലേ വിളിക്കണത്?
ഞാനെന്തിനാ വിളിക്കണത്? എന്താണ്?
ചെല്ലടം.
തീയാമ്മ വരുമ്പ.
കൂട്ടുകാർ വരുമെന്നൊന്നും സുധുവിന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് തന്നെ സുധുവിന് ഭയങ്കര നാണമായിരുന്നു കേട്ടാ. ഇവർ മാത്രമല്ല വേറെ രണ്ടുപേരും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കളിയും കാര്യങ്ങളൊക്കെ ആയി. സുധപ്പൻ അറിഞ്ഞൂടല്ല ഇവന്മാർ വരും, ആ ഞാൻ അവനറിയാതെ ഞാൻ ഇവരെ വിളിക്കുന്നൊന്നും അറിയാൻ പാടില്ലാത്തതിൻ്റെ ഒരു ചെറിയ ചമ്മലാണ്. അടുത്ത ടീം വരുമ്പോഴും നല്ല ചമ്മൽ കാണാട്ടോ നമുക്കിനി. അപ്പൊ ദേ അങ്ങനെ നമ്മുടെ സുധപ്പന്റെ കൂട്ടുകാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സുധുവിന് ഭയങ്കര കിഡില്ല സർപ്രൈസ് ആയി പോയിട്ടുണ്ട്. സുധു ആകെ ഞെട്ടി തരിച്ച് നിൽക്കരുത്. അപ്പൊ സുധു വീഡിയോയിൽ എന്നോട്ട് നാണമായിട്ടൊക്കെ നിൽക്കണോ. അതെ സുധുവിന്റെ കൂട്ടുകാരന്മാരാണ് കേട്ടാ. അതിലൊരു രണ്ടുപേരും കൂടി വരാനുണ്ട്. അവർക്ക് രണ്ടുപേർക്ക് വയ്യാത്തോണ്ട് അവർ വരൂല. സുധു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല സുധുവിന്റെ കൂട്ടുകാരെ ഞാനിങ്ങനെ സെറ്റ് ചെയ്തേക്കണ കാര്യം അല്ലേ സുധു? എന്താണ് ഈ അവസരത്തിൽ നിനക്ക് പറയാനുള്ളത്? ഒന്നുമില്ല, ഷോക്കാണ്. അപ്പൊ ദേ സുധുവിന്റെ കൂട്ടുകാരന്മാരാണ് കേട്ടാ. അശ്വിൻ, അർജുൻ, പറഞ്ഞോടെ പേര് അനന്തകൃഷ്ണൻ, അഭിനവ്. എനിക്ക് പേരറിയാൻ പാടില്ലാണ്ടല്ല. അപ്പൊ ഇനി ഇവന്മാര് കുറച്ചു നേരം അതും ഇതൊക്കെ ഒന്ന് സെറ്റായി കളിച്ചൊക്കെ ഇരുന്നിട്ട് നമുക്ക് ബാക്കി നമ്മളിപ്പോ സെറ്റ് നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോകാൻ പോകുന്നുണ്ട് കേട്ടാ, നമുക്ക് പോവാട്ടാ. കൂട്ടുകാർ വന്നു കഴിഞ്ഞപ്പോൾ ദേ പിന്നെ സുധുവിനെ പിടിച്ചിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സുധു വർത്താനവും കളിയും ചിരിയും. ദേ നമ്മുടെ വീട്ടിലാണെങ്കിൽ കൂടുതൽ ആളുകളായി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. സുധുവിന് ഇപ്പോഴും വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ലെന്ന് തോന്നണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടെന്ന് മനസ്സിലായി. കാരണം നമ്മുടെ അനിച്ചേട്ടൻ്റെ ഫുഡ് ഫുഡാണ് നമ്മളിന്ന് സെറ്റാക്കാൻ പോണത്. അപ്പൊ നമ്മുടെ സുധപ്പന്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോണേട്ടാ. സുധു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ബർത്ത്ഡേ കേക്കാണ്. കേക്കൊന്നും ഉണ്ടാവുമെന്ന് സുധു തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരേ ഒരേ സർപ്രൈസുകളായിരുന്നു സുധുവിന്. സുധുവിന്റെ ഫ്രണ്ട്സ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല, കേക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഇനിയുണ്ട്, വാ സമയം കളയാതെ നമുക്ക് കേക്ക് മുറിക്കാൻ.
അതിവിടെ കുറെ പേരുണ്ട്. എല്ലാ എല്ലാവരും ഇവിടെ ക്യാമറ കൊണ്ടും കുറെ പേരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട.
ഞങ്ങൾ മൂന്നുപേരും മാത്രമുള്ള സമയത്ത് നോക്കി വീട് നിറച്ചും കുറേ എല്ലാവരും കൂടി നല്ല അടിപൊളി
അതെ, ഇനി വലിച്ച് വലിച്ച് നീട്ടിക്കൊണ്ടുള്ള നേരെ ചടങ്ങിലേക്ക് കടക്കാം.
പിടിക്കണോ?
Happy birthday to you, happy birthday to you.
സണ്ണിച്ചേട്ടൻ പാട്ട് പാടിയില്ല.
ഞങ്ങളും കൂടി ഇനി മറ്റന്നാ മുറിക്കാം.
മറ്റന്നത്തെ ഒന്ന് റിഹേഴ്സൽ എടുത്ത് നോക്കിയതാ. അവനോട്
എവിടെ വെല്ലിച്ചെടുക്ക വന്നേ?
വലിച്ച ചെല്ലാണ്, ചെല്ല് ചെല്ല്.
വല്യമ്മ വല്യമ്മ
അത് ലാസ്റ്റ് കൊടുക്കാല. ചെല്ല് ചെല്ല് ചെല്ല്.
അവന് ചേട്ടൻ കണ്ണിലേക്ക്. എന്താണ് ഭയങ്കര നിശബ്ദത?
കേക്ക് കൊടുക്കുമ്പോ അല്ലെങ്കിലും അതല്ലേ എല്ലാരും.
അവിടെ ആരുമില്ല, അവിടെ ആരുമില്ലല്ല. അതാണ്.
കണ്ണാ കൊടുക്ക്.
ചെല്ലി.
ആ
മാമന് മോന് കൊടുക്ക്. മാമനോട്
മാമ ഒറ്റക്ക് തിന്നണം.
പൊട്ടിച്ചു നോക്കടാ.
വായിലച്ചോ. അയ്യോ.
എല്ലാരും ഗിഫ്റ്റ് ഉണ്ട് നിറയുള്ള സുതപ്പന്.
ഗിഫ്റ്റ് കൊടുക്കുന്ന അവസരത്തിൽ ഞാൻ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുക്കാം.
അതെ,
അൺബോക്സ് ചെയ്യണം വാ.
ലാസ്റ്റ് ചെയ്യാം. സുതപ്പനി വേറൊരു സർപ്രൈസ് ഉണ്ടല്ലേ? എന്താണ് നോക്കൂ, ചെരുപ്പാ?
Thank you.
ഏ
സുധപ്പന്റെ സർപ്രൈസ് ഇല്ലേ? സുധനെ ഞാൻ കണ്ണടച്ചിട്ട് കാണിച്ചു.
സുധുവിന് ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ട് കിട്ടില്ലേ?
കിട്ടില്ല, ഒരു ചെരുപ്പ് എടുത്തു.
വെള്ളത്തിലിട്ടാലും നനയാത്ത ചെരുപ്പ്.
നിനക്ക് ഒട്ടും പേടിക്കണ്ട, എന്റെ കൂടെ അല്ലേ?
ഇപ്പൊ മാറ്റരുത്, മാറ്റരുത്, ഇപ്പൊ മാറ്റരുത്.
ശരിക്കും കാലം കൊണ്ടോ.
നിക്കട്ടെ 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 നിക്കട്ടെ.
ക്യാമറകൾ മുന്നിൽ വരാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ തുറക്ക്.
സൈക്കിളാ.
എന്താണ്?
ഞെട്ടല്ല.
അമർ ഗ്യാപ്പ്.
സൈക്കിൾ തന്നെയാണത്. തൊട്ട് നോക്കിക്കോ.
ഇനി പറയട്ടെ.
എന്താണ് മിണ്ടാട്ട സുഖം എന്തേലും പറഞ്ഞ? ഏ
സന്തോഷായ?
വിചാരിച്ചാ അത് മതി.
ഓ ഓ ഇറക്കി രണ്ട് റൗണ്ട് ചവിട്ട് ഇറക്കിയോ?
ആ കണ്ണൻ ചേട്ടൻ അടക്കി പിടിച്ചേക്കരുത്.
കാലത്തൊടിക്കുന്ന എല്ലാ പരിപാടി നടക്കാനെല്ലാരും കേട്ടാ.
ആരാ? എന്തിന്റെ? ഇല്ല, സുധുവിന്റെ ഫ്രണ്ട്സൊക്കെ നോക്കി നിൽക്കേണ്ട.
ആ അതേ ഇവിടെ കേക്ക്
തണ്ണിക്കും കൊടുക്കും.
ബാക്കിലൊക്കെ ഉണ്ട്, സീറ്റിന്റെ താഴെ ലൈറ്റ് ഉണ്ട്, സീറ്റിന്റെ താഴെ ഉണ്ട്.
കാണാ കേക്കട്ടാ.
ആ
അതാ നിങ്ങളെല്ലാവരും എടുത്താ.
കണ്ണൻ ചേട്ടനോട് ഞാൻ പറഞ്ഞ് വേറൊരു സർപ്രൈസും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ റെഡിയാക്കിയ ആളെ പുറത്ത് വെക്കാൻ പറ്റാത്ത കാരണം വേഗം തന്നെ കൊണ്ടുപോയിട്ട് അക്വേറിയത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സുധുവിനാണെങ്കിൽ ഇപ്പോൾ മീനുകളോടൊക്കെ ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുലിവാക എന്ന് പറഞ്ഞ മീനെയും കൂടി അവന് വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
കളിയല്ലേ?
അപ്പൊ ദേ നമ്മളിപ്പോ ഇവിടെ ഒരു സംഭവം പൊട്ടിക്കണ, ദമ്മ് പൊട്ടിക്കണ, ദം ബിരിയാണിയാണ് ഇവിടെ. അതെ, ചേട്ടന്റെ സ്പെഷ്യൽ ദം ബിരിയാണിയാണെന്ന് അല്ലേ?
അതെ, ഇന്നത്തെ നമ്മുടെ ഷെഫ് അൻചേട്ടനാണ് കേട്ടോ.
ബിരിയാണിയാണ് ബിരിയാണി.
ഉം.
കഴിച്ചു നോക്കിയിട്ടാണ് നമ്മളിനി അഭിപ്രായമൊക്കെ പറയാൻ പോണത്. നമ്മുടെ കുടുംബ ഷെഫായിട്ട് നിയമിക്കും ചിലപ്പോ മിക്കവാറും.
ആ കണ്ടിട്ട് കഴിക്കണ്ട, നല്ലതാണ്.
ഇനി അത് പൊട്ടിക്കലും അതിന് വിളമ്പണതിന്റെ രീതിയൊക്കെ ഉണ്ട്.
ആ
അല്ലാതെ കാച്ചം പൂച്ചൊന്നും വിളമ്പാൻ ചേട്ടൻ സമ്മതിക്കൂല.
ശ്രദ്ധയോടെ നിൽക്കാണ്, ശ്രദ്ധയോടെ. ഇത് മീനാടെ
അന്നേരം സുധുവിന്റെ രണ്ട് കൂട്ടുകാരന്മാര് ധൃതി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് പെട്ടെന്ന് വിളമ്പി കൊടുക്കാം.
ആ അവന്മാരെ ഏഴുമണിയായപ്പോ വന്നാണേ.
ആ
ഇപ്പോഴും ചിക്കൻ ബിരിയാണി വെച്ച് വെച്ച് വെച്ചേ ഇപ്പൊ ക്ഷമയോടെ എല്ലാരും നോക്കി വെക്കേണ്ട ഇവിടെ. ഇവിടെ ഇതില് മീനെ ഒന്ന് കാണാൻ വേണ്ടി മീനിനെ ചെത്തി ചെത്തി എടുക്കാൻ വിചാരിക്കുന്നതാണ് മീൻ.
അങ്ങനെ ദേ പിള്ളേർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് അവരെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ദേ ഞങ്ങൾ കഴിക്കാനായിട്ട് എടുത്തിട്ടാ. പിന്നെ ചേട്ടന്മാരും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കഴിക്കണത്. അപ്പം ഞാനിങ്ങനെ വിളമ്പിയേക്കാന്ന് പറഞ്ഞാൽ അവരൊക്കെ റാത്തിരിപ്പുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ എടുത്ത് നല്ല അടിപൊളിയായിരുന്നു, ബിരിയാണിയൊക്കെ നല്ല സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ദേ എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സുധപ്പനാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. സുധുവൊക്കെ ആദ്യം കഴിച്ച് കൂട്ടുകാരന്മാരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി വന്നതാണ്. അപ്പൊ ദേ നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ നമ്മളെല്ലാം അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ സമയം പോണു ഞാനിങ്ങനെ പൊളിച്ച് വരുമ്പോഴേക്ക്, അത് കാരണം വേഗം എല്ലാം തുറന്നൊക്കെ വെച്ചേക്കണേ കേട്ടോ. അപ്പൊ ദേ സുധുനി കുറെ മിഠായി, കുറെ ബുക്ക്, പേന, ആ മിഠായി മിഠായി ദേ പിന്നെ ഇവിടെ പിന്നെ സുധുവിന് ഇങ്ങനെ ലൈറ്റ് പൊങ്ങല്ല ലൈറ്റ് തെളിയണതാണ്.
മിഠായികളാണ് കൂടുതലും കിട്ടിയേക്കണേ. മിഠായി പിന്നെ പൊങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്.
ദേ ലൈറ്റ് തെളിയണ സാധനത്തിനോടൊക്കെ സുധുവിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്.
ആ
പിന്നെ ഒരു കുട്ടി ഗണപതി രസമുണ്ട് കേട്ടാ.
ലൈറ്റ് ആൻഡ് സൗണ്ട് ഇവിടെ നിന്നാ.
വാച്ച് ശ്ശെ, എന്താണത്?
ഫ്രെയിം. ആ ഫ്രെയിമില സുധുവിന്റെ ഒരു മൂന്നാല് ഒരു പത്ത് ദിവസത്തിന് ഓർമ്മക്കുള്ള ഒരു ഫോട്ടോ ഒക്കെയാണത്. അപ്പൊ സുധു പ്രതീക്ഷിക്കാതെ സുധുവിന് ഇത്രയും ഗിഫ്റ്റുകളും പുറത്തിരിക്കണ ഒരു ഗിഫ്റ്റും ഒക്കെ കൂടി എന്താണ് സുധുവിന്റെ, സുധു പറയട്ടെ ഇനി നിന്റെ അഭിപ്രായം.
നിന്റെ നിന്റെ ഇന്റർവ്യൂ ആണ് നടക്കണ, പറയാ അങ്ങോട്ട്.
നല്ല അഭിപ്രായം. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഈ ഞാനിന്ന് ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കണില്ലെന്ന് പറഞ്ഞപ്പോ എന്ത് തോന്നി? സത്യമാണെന്ന് വിചാരിച്ചാ?
അപ്പൊ ഒരു വിഷമം തോന്നിയല്ലേ?
ചെറുതായിട്ട് വിചാരിച്ച്.
എന്നെ നാടകത്തിനെ കൊണ്ട് നാടകത്തെ
ഉണ്ടായിരുന്നല്ലേ?
ആ, ചെറു
നാടകത്തിനെ കൊണ്ട് നായിക്കോളാൻ പറഞ്ഞല്ലേ?
ആ നാടകത്തിനൊക്കെ നാടകത്തിന് പോകാനൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടതാ ചെറുതായിട്ട് പ്രതീക്ഷയുള്ള ആൾക്കാര്.
എങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും ഓർത്തല്ലേ?
ആ.
ഇത്രയും ഞാൻ ഓർത്തില്ല. ഹാപ്പി അല്ലേ?
ഓ.
നിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാതെ ഞങ്ങൾ ആരുടെ ആഘോഷിക്കാനാ?
ശ്ശെ.
ഞങ്ങളുടെയൊക്കെ ആഘോഷിക്കും ഞങ്ങ. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്
അതെ. അപ്പൊ ദേ ഇനി എന്താണ് പറയാ, അച്ഛനെന്താ പറയാനുള്ളത് പറയൂ.
മറ്റന്നാൾ. ഇനി ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പാണ്.
പോലെ കുറച്ച് കേക്ക് മുറിക്കാണ്ട് പന്ത്രണ്ട് മണിക്ക് കേക്ക് അത് കഴിഞ്ഞ്
സ്പോൺസർ ആരെങ്കിലും ഉണ്ടോന്നാണ് ചോദിക്കണത്.
മിഠായി.
അപ്പൊ ഞങ്ങള്
അതിന് വേറെ ഒന്നുമില്ല. അത് എന്റെ നമ്പർ ഇട്ടേ.
അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇനിയിപ്പ എല്ലാവരും ഇനി അങ്ങാടും ഇങ്ങാടും ഒക്കെ തിരിഞ്ഞ് ഞങ്ങൾ മാത്രമായിട്ട് മാറും.
സമയം പന്ത്രണ്ട് മണിയായി, അല്ല പതിനൊന്ന് മണിയായി.
ഉം. അപ്പൊ നമ്മുടെ ഈ കൊച്ച് സെലിബ്രേഷന്റെ കൊച്ച് ബർത്ത്ഡേ സർപ്രൈസിന്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണോട്ടാ. അപ്പൊ നമുക്കിനി നല്ല നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ
ഉം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതൊക്കെ ഇപ്പൊ പറയാറില്ലേ വീഡിയോയിൽ അല്ലേ?
ആ ആ
അപ്പൊ എല്ലാവരും ഈ വീഡിയോനെ സപ്പോർട്ട് ചെയ്യണോട്ടാ. ചെയ്യൂലേ?
ഉം ചെയ്യും.
ചെയ്യുമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. അപ്പൊ നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബായ്.
എന്തെങ്കിലും.